കാമുകനൊപ്പം ഒളിച്ചോടാൻ മധ്യവയസ്കനെ കൊലപ്പെടുത്തി കത്തിച്ച് സ്വന്തം മരണമെന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള 22-കാരിയുടെ ശ്രമം പൊളിഞ്ഞത് മൃതദേഹം പുരുഷന്റേതെന്ന് തെളിഞ്ഞതോടെ. വീട്ടുകാർ കാണാതായ യുവതിയെ തിരയുന്നതിനിടയിലാണ് ഗ്രാമത്തിലെ കുളത്തിന് സമീപത്ത് നിന്ന് പകുതി വെന്ത മൃതദേഹം കണ്ടെത്തിയത്. സമീപത്ത് നിന്നും സാരിയും വെള്ളി പാദസരവും കിട്ടിയതോടെ ബന്ധുക്കൾ മൃതദേഹം ഏറ്റെടുത്തു. എന്നാൽ പരിശോധനയിൽ മൃതദേഹം പുരുഷന്റേതെന്ന് തിരിച്ചറിഞ്ഞതോടെ വിവരം പോലീസിൽ അറിയിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഗുജറാത്തിലെ പഠാൻ ജില്ലയിൽ നടന്ന കൊലപാതകത്തിൽ 22-കാരി ഗീത അഹീറും കാമുകൻ ഭരത്തും അറസ്റ്റിലായത്. ചൊവ്വാഴ്ചയാണ് ജഘ്രോത്ര ഗ്രാമത്തിൽ നിന്നും ഗീതയെ കാണാതാവുന്നതും ഗ്രാമത്തിലെ കുളത്തിനരികെ കത്തിക്കരിഞ്ഞൊരു മൃതദേഹം കണ്ടെത്തിയതും. വീട്ടുകാർ ഗീതയെ തിരയുന്നതിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വീട്ടിലെത്തിച്ച് നടത്തിയ പരിശോധനയിൽ മൃതദേഹം പുരുഷന്റേതെന്ന് കണ്ടെത്തി. വിവരം പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. താൻ മരിച്ചതായി കഥ പ്രചരിപ്പിക്കാൻ ദിവസങ്ങളായി ഗീതയും ഭരതും ഒരു മൃതദേഹം തേടി നടക്കുകയായിരുന്നു എന്ന് പോലീസിന് മൊഴി നൽകി. കൊലപാതകം പ്ലാൻ ചെയ്യാൻ ഇരുവരും ദൃശ്യം സിനിമയുടെ രണ്ടു ഭാഗങ്ങളും കണ്ടിരുന്നുവെന്നും പഠാൻ SP VK ന്യായി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പിപ്രാല ഗ്രാമത്തിലുള്ളൊരു വ്യക്തി കൊല്ലപ്പെട്ടയാളുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു. വവ്വ ഗ്രാമത്തിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന തന്റെ സഹോദരൻ ഹർജിഭായി സോളൻകിയുടേതാണെന്ന് മൃതദേഹം എന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് കേസിന് തുമ്പുണ്ടായിരുന്നത്. ഹർജിയുടെ കൊലപാതക കേസ് രജിസ്റ്റർ ചെയ്ത സന്തൽപൂർ പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് ഗീതയുടെ തിരോധാന കേസും രജിസ്റ്റർ ചെയ്തത്. പോലീസ് അന്വേഷണത്തിൽ ഗീതയും ഭരതും പ്രണയത്തിലായിരുന്നുവെന്ന് വിവരം കിട്ടി. ഭരത്തിനെയും കാണാനില്ലെന്ന വിവരം ലഭിച്ചതോടെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇരുവരും പുലർച്ചെ 4 മണിയോടെ പലൻപൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയതായി കണ്ടെത്തി. പിന്നാലെ എത്തിയ പഠാൻ പോലീസ് ഇരുവരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. രാജസ്ഥാനിലെ ജോധ്പൂരിലേക്ക് പോകാനുള്ള ടിക്കറ്റും ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. ഹർജിയുടെ മൃതദേഹത്തിൽ എങ്ങനെ ഗീതയുടെ പാദസരവും സാരിയും എത്തിയെന്ന ചോദ്യത്തിൽ നിന്നാണ് ദാരുണ കൊലപാതകത്തിന്റെ വിവരം പുറത്തറിയുന്നത്. മെയ് 26-ന് ഭരത് സോളൻകിയെ കാണുകയും ബൈക്കിൽ ലിഫ്റ്റ് നൽകുകയും ചെയ്തു. ഹർജിയെ നേരത്തെ പ്ലാൻ ചെയ്ത സ്ഥലത്ത് എത്തിക്കുകയും കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. മൃതദേഹം സൂക്ഷിച്ച ശേഷം ചൊവ്വാഴ്ച പിന്നീട് മൃതദേഹം കുളത്തിന് അരികിലെത്തിച്ചു. ചൊവ്വാഴ്ച രാത്രി എല്ലാവരും ഉറങ്ങിയ ശേഷം ഗീത വീട്ടിൽ നിന്നും ഇറങ്ങി പെട്രോളുമായി കുളത്തിനരികെത്തി. പിന്നീട് ഭരത്തിന്റെ സഹായത്തോടെ മൃതദേഹം കത്തിച്ചു കളയുകയായിരുന്നു. ഇതിനുശേഷമാണ് തെറ്റിദ്ധരിപ്പിക്കാൻ മൃതദേഹത്തിന് സമീപം സാരിയും പാദസരവും ഉപേക്ഷിച്ചത്. ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. എന്തായാലും കാമുകനൊപ്പം ജീവിക്കാൻ 22-കാരി ചെയ്ത ഈ ക്രൂരകൃത്യത്തിൽ ഞെട്ടിയിരിക്കുകയാണ് നാട്ടുകാരും. അതേസമയം ഗീതയുടെ മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. വ്യക്തമായ പ്ലാനിങ്ങോടെയാണ് ഇവർ ഹർജിയെ സ്ഥലത്തെത്തിച്ചതും കൊലപാതകം നടത്തിയതും.